ഇന്ത്യയിൽ തന്നെ പ്രധാന നഗരങ്ങളിലൊന്നുമല്ല, ഒരുപാട് സീനിയർ ഡോക്ടേഴ്സ് ഉത്സവം പോലെയാണ് വന്നു തുടങ്ങിയത്, ഇത് കണ്ട് പഠിക്കാനും ഇത് പ്രാക്ടീസ് ചെയ്യാനും. അങ്ങനെ ഒരു നാഷണൽ ഇമേജ് എനിക്ക് വന്നു. നാഷണൽ ഇമേജ് മാത്രമല്ല, ഇൻ്റർനാഷണലി ഓൾസോ എനിക്കൊരു ഇമേജ് വന്നു. പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ സ്കൂൾ ഹാമർസ്മിത്തിൽ നിന്ന് ഒരു ടീം വന്നു. ഞാനൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു സൂക്കേടുണ്ട്, ഹൃദയപേശികളെ വീക്കായി കള കളയ്ക്കുന്നൊരു കാർഡിയോമയോപ്പതി എന്ന് പറയും, എൻഡോമയോകാർഡിയൽ ഫൈബ്രോസിസ്. അതിനെപ്പറ്റി കൂടുതൽ ഗവേഷണം ചെയ്യാനായിട്ട് ആണ് ആ ഇംഗ്ലണ്ടിൽ നിന്ന് ആൾക്കാർ വന്നത്. ജോൺ ഡേവിസൊക്കെയാണ് ജൂനിയേഴ്സ്. ഇവരൊക്കെ ആയിട്ട് നമ്മുടെ വളരെ അടുത്ത സൗഹൃദം നിലനിർത്താൻ നിലനിർത്താൻ പറ്റി. അവർ പറയുന്നത്, വിജയുടെ യൂണിറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് മാസത്തേക്ക് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും രണ്ടാഴ്ച കഴിയുമ്പോൾ തീർന്നു പോകുന്നു, അത്രയും കൂടുതൽ ഡാറ്റ കളക്ട് ചെയ്യുന്നു. അവരാണ് എന്നോടൊന്ന് ഇംഗ്ലണ്ടിൽ ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ അതിന് ഇതിലൂടെ എല്ലാം എക്കോ ചെയ്തു. എക്കോ ചെയ്തപ്പോൾ കളർ എക്കോ അന്ന് വരുന്നുണ്ടായിരുന്നു. കളർ എക്കോയുടെ രചയിതാവ് എൻ്റെ ഫ്രണ്ടായി. അദ്ദേഹമാണ് ഈ കാർഡിയോമയോപ്പതിക്ക് കളർ എക്കോ ചെയ്താൽ അതിൻ്റെ പത്തോളജി കണ്ടുപിടിക്കാമെന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, വിജയരാഘവനായിട്ട് ഈ എക്യുപ്മെൻറ്റ് ഞങ്ങൾ ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്.
അന്ന് ഇവിടെ ടി വി കൊണ്ടുവരാൻ പോലും പാടുള്ള കാലമാണ്. ഈ സാധനം കൊണ്ടുവന്ന് എന്നൊന്ന് അവരുടെ പാസ്പോർട്ടിൽ എഴുതിയിട്ടാണ് അവർ ഇവിടെ കയറ്റിയത്. തിരിച്ചു പോകുമ്പോൾ ആ എക്യുപ്മെൻറ്റ് അവിടെ കൊടുക്കണം, എന്നാലേ അവർക്ക് കസ്റ്റംസ് ക്ലിയറൻസ് കിട്ടിയിട്ട് പോകാൻ പറ്റൂ. ബ്രിട്ടീഷ് കൗൺസിൽ അവിടെ എഴുതി അയച്ചു, ഇവിടെ ഒരു പാതിരിയുണ്ട് കോട്ടയത്ത്, റൈറ്റ് റവറൻ സോ ആൻഡ് സോ, അദ്ദേഹം ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് കിട്ടും. അന്നത്തെ വൈസ് ചാൻസലറായിരുന്ന സാമുവൽ മത്തായി എൻ്റെ പേഷ്യൻറ്റും കൂടെ ആയിരുന്നു. സാമുവൽ മത്തായി, ഓ റൈറ്റ് റവറൻ ഇന്നാളല്ലേ, ഞാൻ എഴുത്തു തരാം, നിങ്ങളുടെ സായിപ്പും കൂടെ പോട്ടെ. അങ്ങനെ പോയി അദ്ദേഹം ഒപ്പിട്ടു. അങ്ങനെ എക്യുപ്മെൻറ്റ് ഞങ്ങളുടെ ആയി. അത് വെച്ചുകൊണ്ടാണ് ഇംഗ്ലണ്ട് അവർ എന്നെ ഇംഗ്ലണ്ടിൽ പോയത്. അതായത് ഈ കളർ എക്കോ ചെയ്തിട്ട് ഞങ്ങളിതെല്ലാം പേപ്പറുണ്ടാക്കി ബ്രിട്ടീഷ് ഹാർട്ട് ജേണൽ അയച്ചു. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ബ്രിട്ടീഷ് ഹാർട്ട് ജേണൽ കളറൊക്കെ വന്നു. അതാണ് ഈ പടം. അപ്പം ഒരു രോഗി വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ പടം പുറത്തിരിക്കുന്നു. ചോദിച്ചു, ഇതെന്താണ് സാറേ? ഞാൻ പറഞ്ഞു കളറെക്കോ, അത് കളറെക്കോ ആദ്യമായിട്ട് ബ്രിട്ടീഷ് ഹാർട്ട് ജേണലിൽ പബ്ലിഷ് ചെയ്യുകയാണ്. അത് അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ആ പടം സ്ലൈഡായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, അയ്യോ ആ സ്ലൈഡ് എനിക്ക് തരണം, ഞാനത് പെയിൻറ്റ് ചെയ്ത് കൊണ്ടുവരാം. അദ്ദേഹം പോയിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു വലിയ പാക്കറ്റുമായിട്ടാണ് വീട്ടിൽ വരുന്നത്. ഈ ഓയിൽ ഓൺ ക്യാൻവാസ് പെയിൻറ്റിങ്ങുമായിട്ടാണ് വന്നത്. അത് ഇംഗ്ലണ്ടിൽ പോയിട്ട് ഞാൻ എക്കോ ഒരു കോൺഫറൻസിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ അമേരിക്കയിലെ യു സി എൽ എയിലെ പ്രൊഫസർ പ്രവീൺ ഷാ ഉണ്ടായിരുന്നു. അദ്ദേഹം വിളിച്ച് പറഞ്ഞു, Vijayaraghavan, you wanted to work with me ഇല്ലേ, why don't you join me in January? നവംബറിലായി പറയുന്നത്. ഞാൻ പറഞ്ഞു, sir definitely I will come and join. ആ okay, my secretary is in this audience, meet her today and arrange all the papers. Meet ചെയ്തു, ആ പേപ്പേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്തു. ജനുവരിയിൽ I am in Los Angeles. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും മൂത്ത മകനും ജനുവരി ലോസ് ആഞ്ചലസിൽ ഇറങ്ങി അവിടെ യു സി എൽ എയിൽ ജോയിൻ ചെയ്തു.
വെല്ലൂർ പോലെയായിരുന്നു യു സി എൽ എയും ഒരു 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 നമ്മുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം. അവിടെ എല്ലാവരും റെസ്പെക്റ്റ് ഉണ്ട്. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ പ്രൊഫസർ പറഞ്ഞിരുന്നു, പലരും പറഞ്ഞിരുന്നത്, ഇന്ത്യയിൽ ഒരു ഡോക്ടർ വരുന്നുണ്ട്, അദ്ദേഹം വന്നിട്ട് മതി നമ്മുടെ ഇന്ന ഇന്ന റിസർച്ച് വർക്ക് പ്രൊസീഡ് ചെയ്യുന്നത്, അദ്ദേഹം ഈ ഡാറ്റയൊക്കെ അനലൈസ് ചെയ്തോളൂ. അതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും നമുക്കൊരു പേരുണ്ടായിരുന്നു. അപ്പം ഈ വിജയരാഘവനുള്ള പേര് അവർക്ക് അത് ഞാൻ വളരെ എളുപ്പമാക്കി. ക്യാപിറ്റൽ വി ക്യാപിറ്റൽ ജെ, ഇത്രയും മതി, എൻ്റെ പേരാണ് വി ജെ. ഇത്രയും നാളും ഹൃദയത്തിൻ്റെ മൂവ്മെൻറ്റും ഹൃദയത്തിൻ്റെ വാൽവുകളും കാണാതിരുന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അത് കൂടാതെ ഹൃദയത്തിൽ കൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെ സ്പീഡും അതുകൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളും കണ്ടുപിടിക്കാനുള്ള പുതിയ ടെക്നോളജി അങ്ങോട്ട് ഇറങ്ങി. ആ സമയത്താണ് ഡോപ്ലർ എക്കോകാർഡിയോഗ്രഫി. നമ്മൾ ഇത് അങ്ങോട്ട് പുതിയ ടെക്നോളജിയാണ്. അമേരിക്കയിൽ ഈ ടെക്നോളജി ഉപയോഗിക്കാനായിട്ട് രണ്ട് സെൻറ്ററിൻ്റെ കമ്പനി എക്യുപ്മെൻറ്റ് കൊടുത്തുള്ളൂ. ഞങ്ങളുടെ ഒരു സെൻറ്ററായിരുന്നു. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ ഗവേഷണം ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രണ്ട് എക്യുപ്മെൻറ്റ് തന്നു. അതുകൊണ്ട് അമേരിക്കൻ ഹാർട്ട് ജേണലിലും അമേരിക്കൻ ജേണൽ കാർഡിയോളജിയിലും ഒരു നാല് ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഈ തിരി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല എന്ന് വരികിലും എൻ്റെ ഈ വിജയങ്ങളെല്ലാം കണ്ടിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞു, ഇത് ഡേഞ്ചറസാണ്, ഇനി ഒരു കാലത്തും തിരിച്ചു വരാത്ത സിറ്റുവേഷനാണ്, അതുകൊണ്ട് അടുത്ത ജനുവരി നമുക്ക് തിരിച്ചു പോകണം.
എനിക്ക് നമ്മുടെ നാട് തന്നെയാണ് ഇഷ്ടം. വെളിയിലൊക്കെ കുറച്ച് നാളത്തേക്ക് കൊള്ളാം. പിന്നെ കുറച്ച് സെൽഫിഷ് റീസൺസും ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയും അച്ഛനും അവരെ, ഞാനൊരൊറ്റ മകളാണ്, അപ്പോൾ അതിൻ്റെ ഒരു സെൽഫിഷ് ഇതും ഉണ്ട്. പക്ഷേ എന്നാലും എന്തോ നാടിനോട് എനിക്ക് വലിയ താല്പര്യമാണ്. അങ്ങനെ ഡോക്ടർക്ക് അവിടെ നിന്ന് അക്കാഡമിക് പെർസ്യൂട്ട്സിന് വേണ്ടി നിൽക്കണമെന്നൊക്കെ ഉള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ അത് ഞാൻ എപ്പോഴും ഒന്ന് തിരിച്ചു വരണം എന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു.
എൻ്റെ പ്രൊഫസറിൻ്റെ ആഗ്രഹത്തിനെതിരായി ഞങ്ങൾ തിരിച്ചു വന്നു. എന്നിട്ടാണ് ഞാനിവിടെ വീണ്ടും പ്രൊഫസറാകുന്നത്.
സിറ്റുവേഷൻ വളരെയധികം മാറിയിരുന്നു. കാരണം നമ്മളെയൊക്കെ അങ്ങേയറ്റം ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ചില പ്രൊഫസർമാർ കൂടുതൽ പണം കിട്ടുമെന്നുള്ളതുകൊണ്ട് ആഫ്രിക്കയിൽ അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ കുറേ സീനിയറായില്ലേ, വർഷങ്ങൾ പലത് കഴിഞ്ഞല്ലേ, നാഷണൽ ലെവലിൽ നമ്മുടെ ഒരു ഇമേജ് വന്നില്ലേ, പല നാഷണൽ മീറ്റിങ്സിനും ഞാനല്ലേ ചെയർ ചെയ്യുന്നത്. ആ ഒരു നാഷണൽ ഇമേജാണ് നമുക്ക് പൊങ്ങി വരാനായിട്ടൊരു സൗകര്യം തന്നത്. അല്ലാതെ നമ്മളുടെ തിരുവിതാംകൂർ കേരള ഗവൺമെൻറ്റോ ഇവിടുത്തെ രക്ഷാധികാരികളോ അല്ല. ആ നാഷണൽ ഇമേജിലാണ് നമ്മൾ പൊങ്ങി വന്നത്. റിസർച്ച് ഒന്നുമില്ല. അതിൻ്റെ പ്രധാന കാരണം റിസർച്ച് മെത്തഡോളജിയെ മെത്തഡോളജിയെ പറ്റി പഠിപ്പിക്കാൻ പോലും ഒരു ഡിപ്പാർട്ട്മെൻറ്റില്ല ഒരു മെഡിക്കൽ കോളേജിലും. അതിനുള്ള ഒരു മെത്തേഡ് മെത്തേഡുണ്ട്. ഏത് തരത്തിൽ റിസർച്ച് ചെയ്യണം, എങ്ങനെ അത് തുടങ്ങണം, എങ്ങനെ അത് അവസാനിപ്പിക്കണം, എങ്ങനെ അത് പബ്ലിഷ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ നടക്കുകയുള്ളൂ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പല പ്രബന്ധങ്ങളും നമുക്ക്, പല ഗവേഷണങ്ങളും ചെയ്ത പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതാണ് അവസാന കാലത്തെ കിംസിൽ നമ്മൾ ചെയ്യുന്നത്. പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഗവേഷണങ്ങളെപ്പറ്റി എങ്ങനെ ഗവേഷണം ചെയ്യണം, എങ്ങനെ അത് പ്ലാൻ ചെയ്യണം, എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യണം, എങ്ങനെ അത് റിസൾട്ട് പബ്ലിഷ് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ക്ലാസ്സുകളെടുത്ത് പഠിപ്പിച്ചവരെ ഉയർത്തിക്കൊണ്ട് വരണം. അങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാതെ ആർക്കും ഇത് മനസ്സിലാകുകയില്ല. ഐൻസ്റ്റീൻ അത് ചെയ്തിട്ടുണ്ട്, മറ്റും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഐൻസ്റ്റീൻ ഓരോ ഡാറ്റ എഴുതി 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 അതിൻ്റെ പ്രൂഫ് കണ്ടു ഉണ്ടാക്കിയെടുക്കും. അതുപോലെ നമുക്ക് ഇത് ചെയ്യണം. അമേരിക്കയിലൊക്കെ ഒരു ബെഞ്ച് ബുക്ക് എന്നൊരു ബുക്കുണ്ട്. നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെഞ്ച് ബുക്ക് തരും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിലെ ഓരോ പേജിലും എഴുതണം. അവസാനം ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി ഓഡിറ്റ് ചെയ്യാൻ ആരെങ്കിലും വരുമ്പോൾ ഈ പേജുകൾ മറിച്ച് നോക്കിയാൽ മനസ്സിലാകും, ശരിയായിട്ട് റിസർച്ച് ചെയ്തല്ലോ, ഈ വാല്യൂ കറക്റ്റാണല്ലോ, ഈ ഇൻഫറൻസ് കറക്റ്റാണല്ലോ. അത് വെച്ചുകൊണ്ട് വേണം നമ്മളുടെ നമ്മളുടെ കഴിവിനെ പറ്റി അസസ് ചെയ്യാനായിട്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ കൂടുതൽ കൂടുതലായി വരുന്നുണ്ട്. I I T I എമ്മും എല്ലാം കൊണ്ട് അത് വളരെ സാക്ഷാത്കരിച്ച് വരുന്നുണ്ട്. ചില മെഡിക്കൽ കോളേജുകളിലുമുണ്ട്. ആ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ കഴിവില്ലാത്തത് കൊണ്ടല്ല നമ്മളുടെ മെഡിക്കൽ കോളേജുകളിലെ ഒന്നും ഈ റിസർച്ച് പബ്ലിക്കേഷൻസ് വരാത്തത്.
ഇന്ത്യയിലെ ഏറ്റവും എളുപ്പം ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആൻജിയോഗ്രാഫി ലാബറട്ടറികളുള്ളത്. അത് ഉപയോഗിക്കുന്നവരുമുണ്ട്, ട്രെയിൻഡായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. ഞാൻ ഡി എമ്മിന് അപ്ലൈ ചെയ്യുമ്പോൾ നാല് സീറ്റ് ഇന്ത്യയിലുള്ളൂ. ഇന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ തന്നെ ഇരുപത് സീറ്റ് മറ്റോ ഉണ്ട്. അപ്പോൾ ട്രെയിൻഡായിട്ടുള്ള കാർഡിയോളജിസ്റ്റ് ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ പഠിച്ച് പാസ്സായി ഇറങ്ങുന്നുണ്ട്. അവർ പലരും പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരുമാണ്. അങ്ങനെയുള്ളത് കൊണ്ടാണ് അവർക്ക് ഗവേഷണം ചെയ്യാനും റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യാനും ഒക്കെയുള്ള കഴിവ് കിട്ടുന്നത്. മാത്രമല്ല, നമ്മളുടെ കഴിവ് മനസ്സിലാക്കിയിട്ട് പുറം രാജ്യങ്ങളിലെ പലരും നമ്മൾ നമ്മളുമായിട്ട് ചേർന്ന് ഗവേഷണം ചെയ്യാനായിട്ട് ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അത് കേരള കാർഡിയോളജിക്കൽ സൊസൈറ്റിയാണ് അങ്ങേയറ്റം ലീഡർഷിപ്പ് കൊടുക്കുന്നത്. നമ്മളുടെ ഡാ നമ്മൾ ഉണ്ടാക്കുന്ന ഡാറ്റയെപ്പറ്റി റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അത് വരുന്നത്. അടുത്ത കാലം വരെ നമ്മുടെ ഡാറ്റയെപ്പറ്റി എല്ലാവർക്കും പുച്ഛമായിരുന്നു. ആ കാലഘട്ടം മാറിക്കഴിഞ്ഞു. നമ്മളുടെ ഡാറ്റയെപ്പറ്റി റെസ്പെക്റ്റ് വന്നു കഴിഞ്ഞു. ആ ഡാറ്റ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മറ്റ് രാജ്യങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഇനി കുറേ കൂടെ കുറേ കൂടെ ഉയർന്നു വരാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇപ്പോൾ വന്ന് വരുന്നുണ്ട്. പ്രമേഹം, ഹൃദയാഘാതം, രക്തസമ്മർദ്ദം, ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളല്ലേ? ഇതെല്ലാം സർവ്വസാധാരണമായി കഴിഞ്ഞു നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി രോഗികളെ പഠിപ്പിക്കാനായിട്ട് സമയം കിട്ടുന്നുണ്ടോ? അത്രയും സമയമെടുത്ത് അവരോട് അവരുടെ വീട്ടുകാരോട് സംസാരിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ സമയം കിട്ടുന്ന കാലത്ത് മാത്രമേ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് കുറേയൊക്കെ തുടച്ചു മാറ്റാൻ പറ്റുള്ളൂ. ഇതിലൊരുപാട് വ്യത്യാസം വരുത്താൻ പറ്റും. പബ്ലിക് എന്നോട് ഈ നാട്ടുകാരെ പഠിപ്പിക്കാനായിട്ട് ഇതിന് വേണ്ടി തുനിഞ്ഞിറങ്ങാനായിട്ട് ഞങ്ങൾ കിംസ് ആശുപത്രി തുടങ്ങി കഴിഞ്ഞിട്ട് ആദ്യം നടത്തിയത് കേരളത്തിലാകമാനം അൻപത് സ്ഥലങ്ങളിൽ പബ്ലിക് ക്യാമ്പയിനാണ്. ജീവിതശൈലികളെ എങ്ങനെ തുടച്ചു മാറ്റാം, എങ്ങനെ വ്യതിയാനപ്പെടുത്താം, പണച്ചെലവില്ലാതെ.
നടക്കാൻ പണം വേണോ? വേണ്ട. ആഹാരത്തിന് വ്യത്യാസം വരുത്താൻ പണം വേണ്ട. പലപ്പോഴും പണം കുറവായിട്ട് മതിയാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് നാട്ടുകാരെയാണ് പഠിപ്പിക്കേണ്ടത്. അങ്ങനെ പഠിപ്പിച്ച് അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പ്രമേഹം നിയന്ത്രിക്കാം, ഹൃദയാഘാതം നിയന്ത്രിക്കാം, ഹൃദയാഘാതം കുറയ്ക്ക് കുറയ്ക്കാം. ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റും. ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് രാവിലെയും വൈകിട്ടുമുള്ള നടത്തം. നമ്മൾ ആവശ്യത്തിന് കലറി ഉപയോഗിക്കുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം കലറി കഴിക്കുകയല്ലേ, അത് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ബ്ലഡ് ബ്ലഡ് ഷുഗർ കുറയാം, ബ്ലഡ് പ്രഷർ കുറയാം, ഹൃദയാഘാതം കുറയാം, രക്തസമ്മർദ്ദവും കുറയാം. ഈ പലവിധ പ്രയോജനങ്ങൾ വരുന്ന ഒരു കാര്യമാണ് നടത്തം. നടക്കാനായിട്ട് പണം വേണോ? വേണ്ട. ഒരു സുഹൃത്തുണ്ടെങ്കിൽ അത്രയും നല്ലത്. ആ ഒരു കാര്യം കൊണ്ടാണ് പലപ്പോഴും രോഗികൾ ഇത് അക്സെപ്റ്റ് ചെയ്യാത്തത്. പണം കൊടുത്ത് വാങ്ങിക്കുന്ന ഗുളികയാണെങ്കിൽ അവർ എളുപ്പം വാങ്ങിക്കും. ഈ നടക്ക നടക്കാനായിട്ട് പൈസയൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ആ അദ്ദേഹം നടക്കാനൊക്കെ പറഞ്ഞിട്ട് പോയി, എനിക്കെവിടുന്ന സമയം എന്നാണ് നമ്മൾ പല നമ്മളുടെ പലരും ആലോചിക്കുന്നത്, പ്രത്യേകിച്ചും സ്ത്രീകൾ. നമുക്ക് നടക്കാനാണെങ്കിൽ സൗകര്യമില്ലെന്ന് തന്നെ പറയണം. കാരണം നടക്കാൻ പോയ ഒരുപാട് പേരെ കാറിടിച്ച് മരിച്ചത് എനിക്കറിയാം. നമ്മുടെ നടപ്പാതകളൊക്കെ വളരെ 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 പ്രതികൂലമായിട്ടാണ് നടക്കുന്നവരോട് പെരുമാറുന്നത്. ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. പണ്ട് തിരുവനന്തപുരത്തെ പല ഓഫീസുകളിലും ടെന്നീസ് കോർട്ടുകളും ബാഡ്മിൻ്റൺ കോർട്ടുകളും ഇത് വോളിബോൾ കോർട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഇപ്പോഴും ഉണ്ട് വഴുതക്കാട്ടെ സർവേ ഓഫീസ്, അതിന് വലിയ നല്ല കോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. വൈകുന്നേരം അവർ നടക്കാൻ പോകുമ്പോൾ കാണാം അവിടെ വോളിബോൾ കളിക്കുന്നത്. ഇപ്പോൾ അതെല്ലാം കെട്ടിടങ്ങളായിപ്പോയി. കുട്ടികൾ നടക്കാൻ സ്ഥലമുണ്ടോ? കുട്ടികൾ കളിക്കാൻ സ്ഥലമുണ്ടോ? സമയമുണ്ടോ? ഇത് വളരെ പ്രതികൂല പ്രതികൂലമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. അത് മാറ്റിയേ പറ്റൂ. കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലം വേണം.
അതില്ലാതെ അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് വിചാരിക്കും, ആ അങ്ങനെ നടക്കാൻ പറഞ്ഞു ഞാൻ തുടങ്ങും. ആ നടത്തയുടെയും വ്യായാമത്തിൻ്റെയും ഗുണങ്ങൾ പഠിക്കാൻ നാട്ടുകാർ മറന്നുപോകും. ഇനിയെങ്കിലും അത് പഠിച്ച് അത് പരിശീലിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രോഗങ്ങളുടെ അളവ് വളരെ കുറയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഹൃദയാഘാതം പ്ര പ്രവചിക്കാനാകുമോ? സി, ഹൃദയാഘാതം ഒരു ട്രാഫിക് ആക്സിഡൻറ്റുമായിട്ടാണ് ഞാൻ എപ്പോഴും കമ്പയർ ചെയ്യുന്നത്. വളരെ സൂക്ഷിക്കുന്ന ഒരു ഡ്രൈവർക്ക് ആക്സിഡൻറ്റ് വളരെ സാധാരണമല്ല. പക്ഷേ എത്ര സൂക്ഷിച്ചിരുന്നാലും ആക്സിഡൻറ്റ് ഉണ്ടാകാം. അതുപോലെയാണ് ഹൃദയാഘാതം. എല്ലാ ജീവിതശൈലികളിലെ കുറ്റങ്ങളും തീർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നയാൾക്ക് ഹൃദയാഘാതം വരണമെന്നില്ല. എന്നിരുന്നാലും എല്ലാ ജീവിതശൈലി ക്രമങ്ങളും ഇല്ലാതെയാക്കി തീർത്തു ജീവിക്കാൻ നമുക്ക് പറ്റുകയില്ല. അതുകൊണ്ടാണ് ഏറ്റവും പ്രവചിക്കാൻ പറ്റാത്തൊരു അസുഖമായിട്ട് ഹൃദയാഘാതം ഇപ്പോഴും നിലകൊള്ളുന്നത്. നമ്മൾ പലരെ പറ്റിയും കേട്ടു. ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഹൃദയാഘാതം വന്നു, നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തിരുവനന്തപുരത്തെ സമൂഹത്തിനെല്ലാം പരിചയമുള്ളൊരു പ്രൊഫസറാണ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വ പിതാമഹന്മാരെല്ലാം എൺപത് എൺപത്തഞ്ച് വരെ ജീവിച്ചിരുന്നു. പലരും എൻ്റെ പേഷ്യൻസായിരുന്നു. ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ പഠിക്കാനും അതെങ്ങനെ മാറ്റി മറിക്കാൻ പറ്റും നമുക്ക് കഴിയുമെന്നുള്ളതിനെപ്പറ്റി സമൂഹത്തിനെ പഠിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്യമം. പക്ഷേ ഒരു ദിവസം രാത്രി ഞാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്കായി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ ചെന്ന് കണ്ടിട്ട് ഒരു ഒരു മണിക്കൂറിനകം ആൻജിയോഗ്രാം ചെയ്തു. ഓപ്പറേഷൻ വേണമെന്ന് കണ്ട് ബൈപ്പാസ് സർജറി ചെയ്തു. ബൈപ്പാസ് സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കിഡ്നി ഫെയിലർ വന്നു. മൂന്നിൻ്റെ അന്ന് മരിച്ചുപോയി.
എല്ലാവർക്കും അറിയാം, ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി ഇത്രയധികം പ്രസംഗിച്ചിട്ടുള്ളൊരു മനുഷ്യനില്ല. പക്ഷേ അദ്ദേഹത്തിനും അത് തടയാനായില്ല. കാരണം പിന്നാണ് മനസ്സിലാകുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രധാന ഗവേഷണങ്ങൾക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന പണം കഴിഞ്ഞ ഗ്ലോബൽ ഡിപ്രഷൻ സമയത്ത് കിട്ടാതെയായി. പല സ്ഥലങ്ങളിൽ നിന്നും കണ പണം കടം വാങ്ങിച്ചിട്ടാണ് ഗവേഷണങ്ങൾ നടത്തിയിരുന്നത്. ഇതൊക്കെ തിരിച്ചു കൊടുക്കാൻ സമയമായി. അതിനുള്ള വ്യഥ മൂലമാണ് അദ്ദേഹം മരിച്ചത്. ആ ആ ജീവിതശൈലി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഡ്രൈവർക്ക് ഇത് വരണമെന്നില്ല. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? ഇല്ല. സി നമ്മളുടെ നാട്ടിൽ മാത്രമേ സമൂഹത്തിനിതില്ലാതുള്ളൂ. അമേരിക്കയിലാണെങ്കിൽ ഇതിന് സമൂഹത്തിനും പോലീസ് വഴിയും എല്ലാ ഓഫീസുകൾ വഴിയും ഇതിനുള്ള ട്രെയിനിങ്ങിന് അതിന് കാർഡ് കൊടുക്ക ട്രെയിൻഡ് ആൾക്കാർക്ക് കാർഡ് കൊടുക്കാനും സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് അമേരിക്കയിൽ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഇവിടെയും അതിനുള്ള പരിശ്രമങ്ങൾ തുടരുന്നുണ്ട്. എന്നും ഒരിക്കലും അത് ആവശ്യത്തിന് വേണ്ടി പ്രാപ്യമായിട്ടില്ല. സാധാരണക്കാർക്ക് വോളണ്ടിയർ ചെയ്തിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതായത് ബേസിക് ലൈഫ് സപ്പോർട്ടെന്നും അഡ്വാൻസ് കാർഡിയക് ലൈഫ് സപ്പോർട്ട് എന്നുള്ള ട്രെയിനിങ് പ്രോഗ്രാം സാധാരണക്കാർക്ക് ഓഫീസുകളിലും ഇത് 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 പോലീസുകാർക്കും മിലിറ്ററിക്കാർക്കും എല്ലാം ഈ ട്രെയിനിങ് കൊടുക്കുന്ന സൗകര്യങ്ങൾ അമേരിക്കയിലുണ്ട്. നമ്മളിവിടെ അത്ര സാധാരണമായിട്ടില്ല എന്നുണ്ട്. ഇതിന് ട്രെയിനിങ്ങിനുള്ള സൗകര്യങ്ങൾ അവർ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നല്ലവണ്ണം സ്ട്രീം ലൈൻ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് ഒരു ചെറിയ തോതിലെങ്കിലും ഞങ്ങൾ നേരത്തെ തുടങ്ങി തുടങ്ങിയിരുന്നു. പക്ഷേ അതങ്ങ് അത് സർവ പോപ്പുലറായിട്ട് വന്നിട്ടില്ല. നമ്മുടെ ഇവിടെ ആൾക്കാർക്ക് സമയമില്ല ഇതിന് ട്രെയിനിങ് എടുക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു, ഉടനെ കാർഡിയക് മസാജ് കൊടുത്തു. ആ ഒരു ഫേസിൽ നമുക്ക് ഒരു ടു ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ രക്ഷപ്പെടാം. അത് നൂറ് പേര് നമ്മൾ ശ്രമിക്കുമ്പോൾ പ്രോബ്ലി രണ്ടോ രണ്ടോ മൂന്നോ പേരായിരിക്കും രക്ഷപ്പെടുന്നത്. പക്ഷെ അവരും രക്ഷപ്പെടുകയാണ്.
രക്തസമ്മർദ്ദം കൂടുന്നത് കൊണ്ട് നമുക്ക് തലച്ചോറിന് പ്രശ്നമുണ്ടാകാം. അങ്ങനെയാണ് സ്ട്രോക്ക് വരുന്നത്.